നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനുമായി എണ്ണ ശേഖരം സംയുക്തമായി വികസിപ്പിക്കുന്നതിനുള്ള അന്തിമ കരാർ പ്രസിഡന്റ് trump പ്രഖ്യാപിച്ചു. പങ്കാളിത്തത്തിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഉടൻ തെരഞ്ഞെടുക്കുമെന്ന് ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പ്രസ്താവിച്ചു. പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഒരു മുൻനിര കമ്പനിയെ ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ലെന്നും ഒരു ദിവസം pakistan ഇന്ത്യക്ക് എണ്ണ വിറ്റേക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു പോസ്റ്റിൽ trump ഇങ്ങനെ എഴുതി: pakistan രാജ്യവുമായി ഞങ്ങൾ ഒരു കരാർ ഒപ്പുവെച്ചു. അതിലൂടെ പാകിസ്ഥാനും അമേരിക്കയും അവരുടെ വമ്പിച്ച എണ്ണ ശേഖരം വികസിപ്പിക്കുന്നതിനായി ഒരുമിച്ച് പ്രവർത്തിക്കും. ഈ പങ്കാളിത്തത്തിന് നേതൃത്വം നൽകുന്ന എണ്ണ കമ്പനിയെ തെരഞ്ഞെടുക്കുന്ന പ്രക്രിയയിലാണ് ഞങ്ങൾ. കരാറിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം പങ്കുവച്ചില്ല. പദ്ധതിക്ക് നേതൃത്വം നൽകിയേക്കാവുന്ന കമ്പനിയുടെ പേരും നൽകിയില്ല. വാഷിംഗ്ടണിലെ pakistan എംബസി ഇതുവരെ പ്രഖ്യാപനത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെയും സമീപകാല ശ്രമങ്ങളെ തുടർന്നാണ് ഈ പ്രഖ്യാപനം. കഴിഞ്ഞയാഴ്ച US state secretary Marco റൂബിയോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാകിസ്ഥാനും അമേരിക്കയും ഒരു വ്യാപാര കരാർ അന്തിമമാക്കുന്നതിന് വളരെ അടുത്താണ് എന്ന് പാകിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ പറഞ്ഞു. ഞങ്ങളുടെ ടീമുകൾ ഇവിടെ വാഷിംഗ്ടണിൽ ചർച്ചകൾ നടത്തി, വെർച്വൽ മീറ്റിംഗുകൾ നടത്തി. ഇപ്പോൾ മെച്ചപ്പെടുത്താൻ പ്രധാനമന്ത്രി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഡാർ പറഞ്ഞു. ദിവസങ്ങൾക്കുള്ളിൽ ഒരു കരാറിലെത്താൻ കഴിയുമെന്നും സൂചിപ്പിച്ചിരുന്നു. റൂബിയോയും ഡാറും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം US state ഡിപ്പാർട്ട്മെന്റും pakistan വിദേശകാര്യ മന്ത്രാലയവും വ്യാപാരം വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന പ്രസ്താവനകൾ പുറത്തിറക്കിയിരുന്നു. പ്രത്യേകിച്ച് നിർണായക ധാതുക്കളിലും ഖനനത്തിലും എണ്ണ വികസനം കേന്ദ്രബിന്ദുവാകുന്നതോടെ ബന്ധം ഇപ്പോൾ ഊർജ്ജ മേഖലയിലേക്കും വ്യാപിപ്പിച്ചേക്കാമെന്ന് ട്രംപിന്റെ പോസ്റ്റ് സൂചിപ്പിക്കുന്നു. ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ trump കുറിച്ചതിങ്ങനെ: ഇന്ന് ഉച്ചകഴിഞ്ഞ് ദക്ഷിണ കൊറിയയിൽ വ്യാപാര പ്രതിനിധി സംഘങ്ങളെ കാണും. ദക്ഷിണ കൊറിയ ഇപ്പോൾ 25% താരിഫിലാണ്. പക്ഷേ ആ താരിഫുകൾ വാങ്ങാൻ അവർക്കൊരു ഓഫറുണ്ട്. ആ ഓഫർ എന്താണെന്ന് കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട് എന്നും പങ്കുവച്ചു. അതുപോലെ മറ്റു രാജ്യങ്ങളും tarif കുറയ്ക്കുന്നതിനുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ വ്യാപാര കമ്മി വളരെ വലിയ രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കും. ഉചിതമായ സമയത്ത് ഒരു പൂർണ്ണ റിപ്പോർട്ട് പുറത്തിറക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് മേൽ 25% തീരുവ ചുമത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പ്രസ്താവന ഇറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് ഈ തീരുമാനം. റഷ്യൻ ആയുധങ്ങളും എണ്ണയും ഉപയോഗിച്ചതിന് പിഴയും ചുമത്തും. അമേരിക്കയുമായി പുതിയ വ്യാപാര കരാറുകൾ ഓഗസ്റ്റ് 1-ന് മുമ്പ് ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ തീരുവ ഏർപ്പെടുത്തുമെന്ന് trump നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. സമയപരിധിക്ക് 2 ദിവസം മുമ്പ് തന്നെ trump പുതിയ നീക്കം നടത്തിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ഇതുവരെ അന്തിമമായിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് trump തീരുവ ചുമത്തുമെന്ന് വ്യക്തമാക്കിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിലാണ് trump ഇന്ത്യയുടെ ദീർഘകാല വ്യാപാര രീതികളെയും വിദേശ നയങ്ങളെയും പ്രത്യേകിച്ച് റഷ്യയുമായുള്ള അടുത്ത ബന്ധത്തെയും കുറ്റപ്പെടുത്തിയത്. India നമ്മുടെ സുഹൃത്താണെങ്കിലും അവരുടെ tarif വളരെ ഉയർന്നതാണ്. വർഷങ്ങളായി നമ്മൾ അവരുമായി വളരെ കുറച്ച് ഇടപാടുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവയിലൊന്നാണ് ഇന്ത്യയുടേത്. കൂടാതെ മറ്റേതൊരു രാജ്യത്തേക്കാൾ കൂടുതൽ വ്യാപാര തടസ്സങ്ങൾ അവർക്കുണ്ട് എന്നും trump കുറിച്ചു.
അതിനാൽ ഓഗസ്റ്റ് 1 മുതൽ India 25% tarif ഉം റഷ്യൻ ആയുധങ്ങളും എണ്ണയും ഉപയോഗിച്ചതിന് പിഴയും നൽകേണ്ടി വരുമെന്ന് trump അറിയിച്ചു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൈനിക ഊർജ പങ്കാളിത്തം തുടരുന്നതിനെ trump വിമർശിച്ചു. സൈനിക ഉപകരണങ്ങളിൽ ഭൂരിഭാഗവും India വാങ്ങിയിരുന്നത് റഷ്യയിൽ നിന്നാണെന്ന് trump പറഞ്ഞു. ഉക്രൈനിലെ ആക്രമണം റഷ്യ അവസാനിപ്പിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് ചൈനയ്ക്കൊപ്പം റഷ്യയുടെ ഏറ്റവും വലിയ ഊർജ വിപണിയായി India മാറിയത് നിസ്സാര കാര്യമല്ല എന്നും trump പറഞ്ഞു. എന്നാൽ ഡൊണാൾഡ് trump ഇന്റെ തീരുവ ചുമത്തിയുള്ള പ്രഖ്യാപനത്തിന് ശേഷവും ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കർഷകരുടെയും ചെറുകിട വ്യാപാരികളുടെയും താൽപര്യം സംരക്ഷിക്കും. അമേരിക്കയുടെ തീരുവ ചുമത്തലിന്റെ പ്രത്യാഘാതം പഠിക്കാനൊരുങ്ങുകയാണ് സർക്കാർ. News desk Janmabhumi.